അപ്പം നമ്മുടെ നടനും MLA-യുമായിട്ടുള്ള മുകേഷും അതുപോലെ തന്നെ അവരുടെ ആദ്യ ഭാര്യ സരികയൊക്കെ നമുക്കറിയാം, മക്കളെയൊക്കെ നമുക്കറിയാലേ. പിന്നീട് മുകേഷ് രണ്ടാം വിവാഹം കഴിച്ചത് മേതിൽ ദേവികയും അറിയാം. ഓക്കെ, അപ്പം പിന്നീട് അവരെ ഡിവോഴ്സ് ആയ കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അവരുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. അതായത് മേതിൽ ദേവികയുടെ വാക്കുകളായിരുന്നു അത്. ഞങ്ങളുടെ ബന്ധം സാധാരണക്കാർക്ക് മനസ്സിലാകില്ല, ഇടയ്ക്ക് താഴെ വന്ന് താമസിക്കും. ഇതായിരുന്നു മേതിൽ ദേവിക പറഞ്ഞത്. അപ്പൊ എന്താണ് സംഭവം അറിഞ്ഞത്? അപ്പം നടൻ മുകേഷുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത തന്നെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതൊരു കൗതുകമാണ് എന്താണെന്നുള്ളത് അറിയാനുള്ളത്. കാരണം പ്രത്യേകിച്ച് ഈ സെലിബ്രിറ്റീസിനെ കുറിച്ചുള്ള വാർത്തകൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഏത് രീതിയിലായാലും, അതിപ്പോ ഗോസിപ്പ് ആയാലും നല്ല കാര്യമായാലും ചീത്തയായാലും അവരുമായി ബന്ധപ്പെട്ട് എന്താണോ നമ്മൾ എല്ലാവരും അതൊന്ന് നോക്കും അല്ലേ? സാധാരണക്കാരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നമ്മളൊന്നും അറിയില്ല. പക്ഷേ ഇത്തരം സെലിബ്രിറ്റികളുടെ ആ ഒരു ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് അറിയാൻ നമ്മൾ ഒട്ടുമിക്ക ആളുകളും അത് ശ്രമിക്കാറുമുണ്ട്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട ആ ന്യൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. നർത്തകി എന്ന നിലയിൽ ഏവർക്കും പ്രിയങ്കരിയാണ് മേതിൽ ദേവിക. നൃത്തത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച മേതിൽ ദേവിക നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നടനും MLA-യുമായിട്ടുള്ള മുകേഷിനെ വിവാഹം ചെയ്ത ശേഷമാണ് മേതിൽ ദേവികയെ ജനം അടുത്തറിഞ്ഞത്. അതും നമുക്കറിയാം. എപ്പോഴും പക്വമായി സംസാരിക്കുന്ന മേതിൽ ദേവികയെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്. മുകേഷുമായുള്ള വിവാഹമോചന സമയത്തെ മേതിൽ ദേവിക കുറ്റപ്പെടുത്തലിനും ആരോപണങ്ങൾക്കും നിന്നില്ല. മുകേഷുമായി ദേവികയ്ക്ക് ഇന്നും സൗഹൃദമുണ്ട്. ഇതേക്കുറിച്ച് ഒരിക്കൽ ദേവിക പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അപ്പൊ മുൻപ് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്തായാലും അത് ചർച്ചയാകുന്നുണ്ട്. എന്നാണ് നമുക്ക് നോക്കാം. ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് താൻ പൂർണ്ണമായും ഇറങ്ങിയെന്ന് മേതിൽ ദേവിക വ്യക്തമാക്കി. നിയമപരമായുള്ളതും വേറെ കാര്യം. ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം ഒരു വ്യക്തിയെ അവരായി തന്നെ കാണുക എളുപ്പമാണ്. ഭാര്യയായിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ കാണാമെന്നും നർത്തകി പറയുന്നു. എന്താണ് താൻ ചിന്തിക്കുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാകില്ല. കേസ് നടക്കുന്നുണ്ട്. അതേസമയം ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നുമുണ്ട്. ഞാൻ അദ്ദേഹവുമായി സൗഹൃദത്തിലാണ്, ശത്രുതയിലില്ല. എന്റെ കളരി നടക്കുന്നത് മുകളിലാണ്. അദ്ദേഹം ഇടയ്ക്ക് താഴെ വന്ന് താമസിക്കുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടിടത്താണ് കഴിയുന്നത്. പിരിഞ്ഞ ശേഷമുള്ള ഈ സാഹചര്യം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നും മേതിൽ ദേവിക പറയുന്നു. പുള്ളിക്കാരി ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന അവർക്കാണ് ഇന്റർവ്യൂ കൊടുത്തത്. അപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത് കേട്ടോ. എന്തായാലും നർത്തകിയുടെ വാക്കുകൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വിമർശനവും അതുപോലെ തന്നെ എല്ലാം നേരിടുന്നു. സാധാരണക്കാർക്ക് മുകളിലുള്ള ആളാണോ താങ്കളെന്ന ചോദ്യങ്ങളും വരുന്നുണ്ട്. സാധാരണക്കാർ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അവർക്ക് വേറെ ജോലിയുണ്ട്. ഇതൊക്കെയാണ് കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകൾ. ഇനി മേതിൽ ദേവിക ഡിപ്ലോമാറ്റിക് ആയാണ് സംസാരിക്കുന്നതെന്നും വിമർശനവും വരുന്നുണ്ട്. അതായത് മുകേഷിന്റെ രണ്ടാം ഭാര്യയായിരുന്നു മേതിൽ ദേവിക. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നടി സരികയായിരുന്നല്ലോ ആദ്യ ഭാര്യ.
1988-ലാണ് നടി സരികയും മുകേഷും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. അവർ വിവാഹിതരാവുന്നത് അപ്പോഴാണ്. രണ്ട് മക്കളുമാണ് ഇവർക്കുള്ളത്. അതായത് 2011-ല് മുകേഷും സരിതയും വേർപിരിയുന്നുണ്ട്. അതിനുശേഷം 2013-ലാണ് മേതിൽ ദേവികയെ മുകേഷ് വിവാഹം കഴിക്കുന്നത്. ഇത് കഴിഞ്ഞ് 2021-ല് മുകേഷ് മേതിൽ ദേവികയുമായിട്ടുള്ള ആ ഒരു ഡിവോഴ്സ് ഫൈനലാവുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മുകേഷും മുൻപ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ പത്രമാധ്യമങ്ങളും ദേവികയുടെ അഭിമുഖത്തിന് ചെന്നിരുന്നു. വീട് മുഴുക്കെ പത്രക്കാരായിരുന്നു. CPM-ന്റെ MLA ആണ്, സിനിമാ നടനാണ്, ഒരുത്തൻ ഫിനിഷ് ആകുന്നതിന് സന്തോഷത്തിലാണ് എല്ലാവരും. ആ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് വേറെ വകുപ്പില്ല. ഗാർഹിക പീഡനവും മറ്റും കേസുമായി വരും. വളരെ ഉഷാറായിട്ട് അവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും എക്സ്പ്രഷനാണ് ഞാൻ നോക്കുന്നത്. ഗാർഹിക പീഡനം എങ്ങനെയായിരുന്നു എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു. വ്യക്തിത്വമുള്ള മനുഷ്യനാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്ത തീരുമാനമാണെന്ന് ദേവിക പറഞ്ഞെന്നും മുകേഷ് ഇത് പറയുന്നുണ്ടായിരുന്നു ആ കാര്യം. എന്നാൽ നമുക്കറിയാം, നൃത്ത മേഖലയിലൊക്കെ മേതിൽ ദേവിക സജീവമാണ്. അതുപോലെ സിനിമ അഭിനയത്തോടും മേതിൽ ദേവിക താല്പര്യമൊന്നുമില്ല. എന്നിരുന്നാലും ലാസ്റ്റിൽ അവരൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കഥ ഇന്ന് വരെ എന്നോ അങ്ങനെ എന്തോ ഒരു സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരി പറഞ്ഞ തുടരും എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൊക്കെ ഓഫർ കിട്ടിയിട്ട് പോലും മേതിൽ ദേവിക അത് വേണ്ട എന്നാണ് വെച്ചത്. അത് മാത്രമല്ല, മുകേഷിനെതിരെ ലൈംഗിക അതിക്രമ പരാതിക്ക് എതിരെ ആ പീഡന പരാതി വന്നപ്പോഴും മുകേഷിനെ സപ്പോർട്ട് ചെയ്താണ് മേതിൽ ദേവിക രംഗത്ത് വന്നത്. നമുക്കറിയാമല്ലോ, ഈ ഒരു മുകേഷ് പണ്ട് നല്ലൊരു നടനായിരുന്നല്ലേ. പണ്ടത്തെ നടന്മാരെ കുറിച്ചൊക്കെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലേ. അന്നത്തെ നടന്മാരുടെ ഇപ്പോഴത്തെ സ്വഭാവം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ എന്താ ഒരു ഭയങ്കര ഒരു വിശ്വസിക്കാൻ പറ്റൂലല്ലേ അവരുടെ ക്യാരക്ടറൊക്കെ ഏത് ലെവലിലാണ് പോകുന്നതെന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ സുരേഷ് ഗോപി അല്ലേ. സുരേഷ് ഗോപി നല്ലൊരു നടനുമാണ്. എന്താ പറയുക, പണ്ടൊക്കെ നമ്മൾ സുരേഷ് ഗോപി, മുകേഷ്, മോഹൻലാൽ, ജഗതി ഇവരുടെയൊക്കെ സിനിമ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റോടെ കാണും. കാരണം അവരുടെ ആ ഒരു ഹ്യൂമറും അതുപോലെ എന്താ പറയുക, നല്ല കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു അവർ എല്ലാ സിനിമയിലും അവതരിപ്പിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴൊക്കെ അവർ ആ ഒരു രാഷ്ട്രീയ മേഖലയിലോട്ട് ഇറങ്ങുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ സ്വഭാവങ്ങൾ എന്താണെന്നൊക്കെ നമ്മൾ പിന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് സിനിമാ ഫീൽഡിലുള്ള ആളുകളുടെ മിക്കവരുടെ സ്വഭാവങ്ങൾ ഇത് തന്നെ. കാരണം ആ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നപ്പോഴാണല്ലോ ഏകദേശം നമ്മൾക്ക് പല കാര്യങ്ങളും അറിയാൻ സാധിച്ചത്. എന്നുവെച്ചാൽ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെയായിരുന്നു കാര്യങ്ങളും, എന്നുവെച്ചാൽ ഒരുപാട് പേര് പരാതി ഉണ്ടായിരുന്നിട്ട് പോലും അത് പുറത്ത് പറയാതെ ഇതിന് പിന്നിൽ നിന്ന്, കാരണം പേടി കൊണ്ട് മാത്രമാണ് അവർക്ക് ആ ഫീൽഡ് നിൽക്കാൻ കഴിയില്ലല്ലോ ആർക്കെങ്കിലും എതിരെ സംസാരിച്ചാൽ. അപ്പൊ അങ്ങനെയുള്ള കേസുകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അപ്പൊ ഒരുപാട് പേര് ഇത്തരം പരാതികളൊന്നും പുറത്ത് പറയാതെ പിന്നെ ഈ കമ്മിറ്റി പുറത്ത് വന്നപ്പോഴാണ് കുറേയേറെ ലൈംഗിക അതിക്രമ പരാതികൾ പുറത്തു വന്നത്. പക്ഷെ ഇപ്പോഴും അതിന്റെ പിറകെ നടക്കുന്നുണ്ടെങ്കിലും അതിന് വലിയ രീതിയിലുള്ള ഒരു സംഭവം അല്ലെങ്കിൽ വലിയതായിട്ട് ഈ ഒരു ഇരയായി ബാധിക്കപ്പെട്ടവർക്ക് അത് നല്ലോണം ബാധിക്കുന്നുണ്ട് അല്ലേ? അവർക്ക് ഒരു നീതി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലായിരിക്കും. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ കുറെ ഫേക്ക് ന്യൂസും ഉണ്ടായിരുന്നു, അതും നമ്മൾ കണ്ടതാണ്. നിവിൻ പോളിയുടെ കേസും ആണ് ഏറ്റവും വലിയ ഉദാഹരണം അല്ലേ? കാരണം നമ്മൾ പക്ക ഫ്രോഡായിട്ട് തന്നെ നിവിനെതിരെ ഒരു യുവതി രംഗത്ത് വന്നത് പക്ക ഫ്രോഡാണെന്നുള്ളത് നമുക്കത് മനസ്സിലായില്ലേ? അപ്പം ഇത്തരത്തിലും ആളുകൾ ഇറങ്ങി തിരിക്കുന്നു എന്നൊക്കെ പറയില്ലേ? ആ ഒരു എന്താ പറഞ്ഞ ആ ലെവലിലാണ് ഇപ്പം നമ്മുടെ ഈ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സിനിമാ ഫീൽഡിലുള്ള ആളുകൾക്ക് ഇപ്പോൾ അവർ അഭിമുഖീകരിക്കുന്നത്. ആ സമയത്ത് ഇവരുടെ ഈ വിവാഹ ജീവിതവും ഡിവോഴ്സും എന്നൊക്കെ പറയുന്നതും പ്രേക്ഷകർക്ക് അറിയാൻ ആകാംക്ഷയുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മഞ്ജു വാര്യറും ദിലീപുമായിട്ടുള്ള ആ ഒരു റിലേഷൻ നമുക്കറിയാലോ. മഞ്ജു ദിലീപ് ബന്ധം ഏറ്റവും കൂടുതലും ആളുകൾ ഇന്നും ചർച്ച ചെയ്യുന്ന ഒരു വിവാഹം അല്ലെങ്കിൽ ഡിവോഴ്സ് കേസ് ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒരു സംശയം കൂടാതെ പറയും മഞ്ജു വാര്യർ, ദിലീപ്, കാവ്യ മാധവൻ. ഇവര് മൂന്നുപേര്, ഇവരുടെ മൂന്ന് പേരുടെ കാര്യങ്ങളാണ് ആളുകൾ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ദിലീപുമായിട്ട് എന്തെങ്കിലും ഒരു വാർത്ത വരിക അല്ലെങ്കിൽ മഞ്ജുവായിട്ട് എന്തെങ്കിലും ഒരു വാർത്ത വന്നാലും കാവ്യയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വാർത്ത വന്നാലും ഓൾറെഡി ആളുകൾ അത് നോക്കും. കാരണം ഇപ്പോഴും ആരാധകർ, അവരുടെ പ്രേക്ഷകർക്ക് അവരുടെ കുടുംബത്തിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള ആകാംക്ഷയാണ്. അതുപോലെ തന്നെ മഞ്ജു ഇപ്പൊ എല്ലാം മറന്ന് മുന്നോട്ട് പോകുന്നതും പിന്നെ അതുപോലെ ദിലീപും കാവ്യ മാധവൻ പിന്നെ അവരുടെ മക്കളുടെ ലൈഫുകൾ, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്ന കാര്യങ്ങളാണ്. അതിനിടയിലാണ് നമ്മുടെ മുകേഷ്, സരിക, മേതിൽ ദേവിക ഈ ഒരു കേസ് ഇവർക്കും വളരെ ഇമ്പോർട്ടൻസ്, ഇവരുടെയും കാര്യം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയാണ്. പ്രത്യേകിച്ചും സരികയും മുകേഷുമായുള്ള ആ റിലേഷൻ അത് ഓൾമോസ്റ്റ് പല ഭയങ്കരമായിട്ട് ഒരു സംഭവമായിരുന്നു അല്ലേ? പിന്നീടാണ് മുകേഷ് മേതിൽ ദേവിക്ക് വിവാഹം കഴിച്ചതും സക്സസ്ഫുൾ ആകുമെന്ന് വിചാരിച്ച ആ ഒരു വിവാഹം പിന്നീട് അതൊരു ഡിവോഴ്സിലേക്ക് മാറിയതും പിന്നെ അവിടെയും ഇപ്പോൾ ഏകദേശം ഇതൊക്കെ തന്നെയാണ്. പിന്നീട് നമ്മുടെ മുകേഷിന്റെ പല ഫോൺ കോൾസും നമ്മുടെ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. എന്തായാലും ശരി, ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ മുകേഷും മേതിൽ ദേവികയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട അടുത്ത് എന്ത് വിവാദമാണ് പുറത്തു വരുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.